നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ ഊർജ ഉപഭോക്താവായ രാജ്യമാണ് ഇന്ത്യ. അതായത് ആവശ്യമായ ക്രൂഡ് ഓയിലിന്റെയും ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസിന്റെയും ഒക്കെ, അതായത് എൽ എൻ ജിയുടെയും ഒക്കെ തൊണ്ണൂറ് ശതമാനത്തോളം ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ് ഇന്ത്യ. നിലവിൽ റഷ്യയെയും അറബ് രാഷ്ട്രങ്ങളെയും ഇന്ത്യ ഈ ഊർജ ആവശ്യകത നിറവേറ്റാനായി പ്രധാനമായും ആശ്രയിക്കാറുണ്ട്. എന്നാൽ ഇന്ത്യയുടെ പ്രധാന ഊർജ വിതരണക്കാരനാകാൻ യു എസിന് കഴിയുമെന്നാണ് ഇപ്പോൾ ഒരു വിശദീകരണം വന്നിരിക്കുന്നത്. യു എസ് എംബസിയാണ് ഇക്കാര്യം അവകാശപ്പെടുന്നത്. യു എസ് എംബസിയിലെ ഒരു ഉദ്യോഗസ്ഥയാണ് ഇക്കാര്യം വെളിപ്പെടുത്തി രംഗത്തെത്തിയത്. റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് നിർത്താൻ U S President Donald Trump ഇന്ത്യക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്ന സാഹചര്യത്തിൽ ഇന്ത്യയിലെ യു എസ് എംബസി ഊർജ സുരക്ഷയ്ക്കും സാമ്പത്തിക വളർച്ചയ്ക്കുമായി ഉയർന്ന നിലവാരമുള്ള ഉൽപ്പന്നങ്ങളും സേവനങ്ങളും കയറ്റുമതി ചെയ്യാൻ യു എസ് പ്രതിജ്ഞാബദ്ധമാണെന്നും യു എസ് എംബസിയിലെ പ്രിൻസിപ്പൽ കൊമേഴ്ഷ്യൽ ഓഫീസറായ ഷ്യാബിംഗ് ഫെങ് വ്യക്തമാക്കി. ഇന്തോ അമേരിക്കൻ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ, അതായത് I A C സിയുടെ ഊർജ ഉച്ചകോടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു ഷിയാബിംഗ് ഫെങ്. ഭാവിയിലേക്ക് നോക്കുമ്പോൾ ഇന്ത്യയുടെ ഊർജ സുരക്ഷയും സാമ്പത്തിക വളർച്ചയും കൈവരിക്കാൻ യു എസ് ഉയർന്ന നിലവാരത്തിലുള്ള ഉൽപ്പന്നങ്ങളും സേവനങ്ങളും കയറ്റുമതി ചെയ്ത ഇന്ത്യയുമായി സഹകരിക്കാൻ പ്രതിജ്ഞാബദ്ധമാണ്. ഇത്തരത്തിൽ ഉദ്യോഗസ്ഥ പറയുന്നതായിട്ടാണ് ബിസിനസ് ലൈൻ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ക്രൂഡ് ഓയിലിനും എൽ എൻ ജിക്കും യു എസ് ഇന്ത്യയുടെ പ്രധാന വിതരണക്കാരായി മാറും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യു എസ് സന്ദർശന വേളയിൽ അദ്ദേഹവും പ്രസിഡന്റ് ട്രംപും ആഗോള ഊർജ വിപണിയെ രൂപപ്പെടുത്തുന്നതിൽ ഇന്ത്യയും യു എസും പ്രമുഖ ഉപഭോക്താവും ഉൽപാദകനാകുമെന്നുമാണ് സ്ഥിരീകരിക്കുകയും ഊർജ സുരക്ഷയ്ക്കായി ഉഭയകക്ഷി പങ്കാളിത്തം ഉറപ്പാക്കുകയും ചെയ്തതായി പറയപ്പെടുന്നത്. ഇതിൽ ഓയിൽ, ഗ്യാസ്, ന്യൂക്ലിയർ ഊർജം എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ആഗോള ഊർജ വിപണി വലിയ പരിവർത്തനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ഭൗമരാഷ്ട്രീയ അസ്ഥിരത, വിപണി തടസ്സങ്ങൾ, വിതരണ ശൃംഖലയിലെ തടസ്സങ്ങൾ എന്നിവ സുരക്ഷിതമായ ഊർജ സംവിധാനങ്ങൾ ഉറപ്പാക്കേണ്ടതിന്റെ പ്രാധാന്യം എടുത്തു കാട്ടുകയാണ്. ഇന്ത്യയും യു എസും ഊർജ സ്രോതസ്സുകളെ വൈവിധ്യവൽക്കരിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും പ്രതിജ്ഞാബദ്ധമാണെന്നും ഇവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. പ്രകൃതിവാതകം, ന്യൂക്ലിയർ ഊർജം, ഉയർന്നു വരുന്ന ഊർജ സാങ്കേതിക വിദ്യകൾ എന്നിവയിൽ യു എസിന്റെ വൈദഗ്ധ്യം ഇന്ത്യയുടെ ഊർജ സുരക്ഷയ്ക്കും ഗ്രിഡ് ആധുനികവൽക്കരണ ലക്ഷ്യങ്ങൾക്കും സഹായകരമാകും. യു എസ് കമ്പനികൾക്ക് ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിന് പുറമെ ഇന്ത്യൻ കമ്പനികളുമായി പങ്കാളിത്തത്തിൽ ഊർജ സുരക്ഷയും ഗ്രിഡ് ആധുനികവൽക്കരണവും മെച്ചപ്പെടുത്താൻ കഴിയുന്നതായിരിക്കും. റഷ്യയുടെ വിതരണത്തിന് ഏതെങ്കിലും തരത്തിലുള്ള തടസ്സമുണ്ടായാൽ പരമ്പരാഗത വ്യാപാര പങ്കാളികളായ Iraq, Saudi Arabia, U A E എന്നീ രാഷ്ട്രങ്ങളിൽ നിന്നും ഇന്ത്യ കൂടുതൽ ഇറക്കുമതി ചെയ്യുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ നിലവിൽ ഇറക്കുമതി വിഹിതത്തിൽ അഞ്ചാം സ്ഥാനത്തുള്ള യു എസിന്റെ നീക്കം ഇന്ത്യയുടെ പ്രധാന വിതരണക്കാരനായി മാറുക എന്നതാണ്.